ഫുട്ബോൾ ആരാധകർക്ക്, പ്രത്യേകിച്ചും ബാഴ്സലോണ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ ഇരുപത്തെട്ടാമത് ലാലിഗ കിരീടം ഇങ്ങ് തൂക്കിയിട്ടുണ്ട് ബാഴ്സലോണ. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ബാഴ്സലോണയ്ക്ക് ഇരുപത്തെട്ടാം ലാലിഗ കിരീടം. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് സംഘവും സ്പാനിഷ് ലീഗ് കിരീടം ഉറപ്പിച്ചത്. ആവേശകരമായ കാറ്റലാൻ ഡർബിയിൽ എസ്പാനോളിനെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ബാഴ്സ വീഴ്ത്തിയത്. ലീഗിൽ രണ്ട് മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രണ്ടാമതുള്ള റയൽ മാഡ്രിഡിനേക്കാൾ ഏഴ് പോയിന്റിന്റെ ലീഡ്. ഇനിയുള്ള മത്സരങ്ങൾ ജയിച്ചാലും റയലിനെ ബാഴ്സയെ മറികടക്കാനാവില്ല. കൗമാരതാരം ലാമിൻ യമാൽ വീണ്ടും വണ്ടർ ഗോളുമായി ആരാധകരെ അത്ഭുതപ്പെടുത്തി. ഫെർമിൻ ലോപ്പസാണ് ടീമിന്റെ രണ്ടാം ഗോൾ നേടിയത്. മയോർക്കക്കെതിരെ റയൽ ജയിച്ചതോടെയാണ് ബാഴ്സയുടെ കിരീടധാരണം നീണ്ടുപോയത്. ആദ്യ പകുതിയിൽ എസ്പാന്യോളിന് നിരവധി ഗോൾ അവസരങ്ങൾ ലഭിച്ചെങ്കിലും ബാഴ്സ ഗോൾ കീപ്പർ വോയ്ചെക് ഷെസ്നി തകർപ്പൻ സേവുകളുമായി ടീമിന്റെ രക്ഷകനായി. ബാഴ്സയ്ക്കും അവസരങ്ങൾ മുതലെടുക്കാനായില്ല എന്നത് ഒരു ന്യൂനത തന്നെയാണ്. ഗോൾ രഹിതമായാണ് ആദ്യ പകുതി അവസാനിച്ചത്. ഇടവേളയ്ക്ക് ശേഷം അമ്പത്തിമൂന്നാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഒരു മാജിക് ഗോളിലൂടെ ബാഴ്സ ലീഡെടുക്കുകയാണുണ്ടായത്. വലതു പാർശ്വത്തിൽ നിന്ന് പന്തുമായി ബോക്സിന്റെ മുന്നിലേക്ക് വെട്ടിച്ചു കയറിയ യമാലിന്റെ അതിമനോഹരമായ ഇടങ്കാൽ ഷോട്ട് പന്ത് പോസ്റ്റിന്റെ വലതു കോണിലേക്ക് പറന്നിറങ്ങുകയാണ് ഉണ്ടായത്. ഗോൾ കീപ്പർക്ക് നിസ്സഹായനായി നോക്കി നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. എണ്ണം പറഞ്ഞ കിടിലൻ ഗോൾ. മത്സരം അവസാനിക്കാൻ പത്ത് മിനിറ്റ് ബാക്കി നിൽക്കെ എസ്പാന്യോൾ പ്രതിരോധ താരം ലിയാൻഡ്രോ കബ്രേര ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായത് ടീമിന് തിരിച്ചടിയായി. യമാലിനെ ഫൗൾ ചെയ്തതിനാണ് റഫറി നേരിട്ട് റെഡ് കാർഡ് നൽകിയത്. ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ, അതായത് തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ ഫെർമിൻ ലോപ്പസ് ഗോൾ പട്ടിക പൂർത്തിയാക്കിയതോടെയാണ് ഇരുപത്തെട്ടാം ലാലിഗ കിരീടത്തിലേക്ക് ബാഴ്സ എടുത്തത്.